ഹായ്, ഇതൊരു സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, U P S C question. What is the right most digit preceding the zeros in the value of thirty raise to thirty? അതായത് മലയാളത്തിൽ പറഞ്ഞാൽ മുപ്പത് മുപ്പതാം കൃതിയായിട്ട് എഴുതിയിട്ടുള്ള ഒരു റിസൾട്ടില് റൈറ്റ് മോസ്റ്റിൽ ഒരുപാട് സീറോ വരുന്നുണ്ടാവും, അവസാനം ഒരുപാട് പൂജ്യം വരുന്നുണ്ടാവും ഇതിനെ എക്സ്പാൻഡ് ചെയ്തിട്ട് എഴുതുമ്പോൾ. അപ്പൊ അതിന് മുമ്പിലേ വരുന്നതിൽ റൈറ്റ് മോസ്റ്റ് ഡിജിറ്റ്, ആ പൂജ്യം എവിടുന്ന്, പൂജ്യം ഒരുപാടുണ്ടല്ലോ, അതിന് തൊട്ട് മുമ്പിൽ വരുന്ന നമ്പർ ഡിജിറ്റ് ഏതാണെന്നാണ് ചോദിക്കുന്നത്, പൂജ്യമല്ലാത്ത ഡിജിറ്റ്. അപ്പൊ നമ്മൾക്ക് എന്തറിയാം? തേർട്ടി റൈസ് ടു തേർട്ടി ആണിത്. Thirty raise to thirty. തേർട്ടീനെ നമുക്ക് എങ്ങനെ എഴുതാം? Three into ten all raise to thirty, correct. ഇത് നമുക്ക് എങ്ങനെ എഴുതാം? Three raise to thirty into ten raise to thirty. പ്രിയപ്പെട്ട കുട്ടികളെ, ടെൻ റൈസ് ടു തേർട്ടി ആണല്ലോ ഫുൾ പൂജ്യം. ഒന്നിന് ശേഷം മുപ്പത് പൂജ്യം വരും, ഒന്നിന് ശേഷം മുപ്പത് പൂജ്യം, അതിനല്ലേ നമ്മ ടെൻ റൈസ് ടു തേർട്ടി എന്ന് പറയും. അത് ഫുൾ പൂജ്യങ്ങളാണ്, സീറോസ് ആണ്. അപ്പോൾ ത്രീ റൈസ് ടു തേർട്ടിയിൽ ആര് വരില്ല? സീറോ വരില്ല. കാരണം എന്താ? മൂന്ന് മുപ്പത് തവണ മൾട്ടിപ്ലൈ ചെയ്യാണ്. മൂന്ന് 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 എന്ന് പറഞ്ഞിട്ട് മുപ്പതെണ്ണം മൾട്ടിപ്ലൈ ചെയ്യാണ്. അപ്പൊ മൂന്ന് മുപ്പതെണ്ണം മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ലാസ്റ്റ് എന്ത് വരുന്നു കണ്ടുപിടിച്ചാൽ മതി. അത് കണ്ടുപിടിക്കാൻ വഴി നമുക്കറിയാം. ത്രീ റൈസ് ടു തേർട്ടി ആണ്. തേർട്ടീനെ നമ്മൾ ശ്രദ്ധിക്കണം, അതിലത്തെ പോയിന്റ് ശ്രദ്ധിക്കണം. തേർട്ടീനെ ഫോറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എന്നിട്ട് റിമൈൻഡർ ശിഷ്ടം കണ്ടുപിടിക്കുക. മുപ്പതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ശിഷ്ടം എത്ര? രണ്ട്. സെവൻ ഫോർ ട്വന്റി എയ്റ്റും കഴിച്ച് ബാക്കി രണ്ട്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ബേസ് ത്രീ അല്ലേ, ആ ത്രീ റൈസ് ടു റിമൈൻഡർ എഴുതുക. അതായത് മൂന്ന് റൈസ് ടു രണ്ട്, റിമൈൻഡർ രണ്ടല്ലേ, ത്രീ റൈസ് ടു രണ്ട് എത്ര? ഒൻപത്. അപ്പോൾ ഏറ്റവും അവസാനം വരുന്ന നമ്പർ എത്രയായിരിക്കും? ഒൻപതായിരിക്കും അതിൻ്റെ ആൻസർ. അപ്പോൾ ത്രീ റൈസ് ടു തേർട്ടിയിലത്തെ ലാസ്റ്റ് ഡിജിറ്റ് കണ്ടുപിടിച്ചാൽ ആൻസറായി, ബാക്കിയെല്ലാം സീറോയിൽ പോയി. ഓക്കെ, സിമ്പിൾ അല്ലേ? സിവിൽ സർവീസിൽ വന്ന ക്വസ്റ്റ്യൻ.